ഇന്ത്യക്ക് എവിടെ പിഴച്ചു? മാത്യു സാമുവലിൻ്റെ വീഡിയോയിൽ ആദ്യം ചോദിച്ചത് ചില ചോദ്യങ്ങളൊക്കെയാണ്. അതായത് ആ വാർത്ത പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ 7ഓളം യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്നാണ്. ഇങ്ങനെ ഇല്ലാത്തൊരു വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ malayalam ത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമ കൂടിയായ മാത്യു സാമുവലിൻ്റെ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ പൂട്ടി. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് എവിടെ നിന്നോ തെറ്റായ ഒരു വിവരം കിട്ടി, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന്. ഈ വാർത്ത വെച്ചിട്ട് അദ്ദേഹം ഒരു വാർത്ത കൊടുത്തു. അതായത് ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തിട്ടു, ഇന്ത്യക്ക് പിഴച്ചു, ചൈനയാണോ പിന്നിൽ നിന്ന് കളിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് അതിൻ്റെ ചോദിച്ചത്. അങ്ങനെ തെറ്റായ ഒരു വാർത്ത വന്നതോടുകൂടി തന്നെ പലയിടങ്ങളിലും ആശങ്കയുണ്ടായി. ഈ ആശങ്കയ്ക്ക് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടിയോ എന്നുള്ള ഒരു വാർത്ത വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വാർത്തയായിരുന്നു. അങ്ങനെ ഈ വാർത്ത വന്നതോടുകൂടി പലയിടങ്ങളിലും ഇതിനെ പറ്റിയിട്ട് ചർച്ചയായി. ഇത് കേന്ദ്ര സർക്കാർ പുറത്തുവിടാത്തതാണോ, ഇതെന്താണ് സംഭവിച്ചത്, ശരിക്കും ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നോ, 3 റഫേലും 2 സുഖോയും മിഗ് അങ്ങനെ എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശം. ആ വാർത്ത ഇപ്പോൾ ലഭ്യമല്ല, കാരണം അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു ആ യൂട്യൂബ് ചാനൽ. അങ്ങനെയാണ് ഈ കണ്ടന്റ് വെളിയിലേക്ക് വന്നത്. മാത്യു സാമുവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരക്കാരനായിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് അല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ്. 2001 നമ്മുടെ ദേശീയ തലത്തിലുണ്ടായിരുന്ന നേതാക്കളെ പലരെയും താഴെയിറക്കാൻ, മന്ത്രിസ്ഥാനങ്ങളിൽ നിന്ന് താഴെയിറക്കാൻ കാരണമായ സ്റ്റിംഗ് ഓപ്പറേഷൻ്റെ നേതൃത്വത്തിൽ കൂടി പ്രവർത്തിച്ച ആളാണ്. അതെങ്ങനെയെന്ന് പറയാം. അതായത് അതിനു മുമ്പ് നമുക്ക് ആരാണ് മാത്യു സാമുവൽ എന്ന് നോക്കാം. മാത്യു സാമുവൽ മലയാളിയാണ്, അതെന്തായാലും നമുക്കറിയാം. പത്തനാപുരത്ത് ജനിച്ച ആളാണ്. അദ്ദേഹം പഠനത്തിനൊക്കെ ശേഷം മാധ്യമപ്രവർത്തനം ആരംഭിച്ചു. ഏതൊരാളെ പോലെയും സാധാരണഗതിയിൽ ഒരു പത്രത്തിലോ വീക്കിലിയിലോ ഒക്കെ ആയിരിക്കും മാധ്യമപ്രവർത്തനം നടത്തുക. അന്ന് മാത്യു സാമുവൽ ഡൽഹി കേന്ദ്രീകരിച്ച് മാധ്യമപ്രവർത്തനം നടത്തിയ ആളാണ്. മംഗളം പത്രത്തിലായിരുന്നു അദ്ദേഹം മാധ്യമപ്രവർത്തകനായി ഡൽഹിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് മിഡ് ഡേയിലും ജോലി ചെയ്തു. ഇതിന് ശേഷമാണ് അദ്ദേഹം India Today, News X, Live India, India TV എന്നീ ചാനലുകളിലൊക്കെ ജോലി ചെയ്തു. അങ്ങനെ പലവിധമായിട്ടുള്ള, അതോടൊപ്പം അദ്ദേഹം തെഹൽക്കയിലും വർക്ക് ചെയ്തു. തെഹൽക്ക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനമാണ് ഇന്ത്യയിലുള്ള. ഈ തെഹൽക്കയുടെ മാനേജിങ് എഡിറ്ററായി പ്രവർത്തിക്കവേ ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ട്രെയിൻ യാത്ര നടത്തവേ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒരാളെ യാദൃശ്ചികമായി പരിചയപ്പെടുന്നു. പ്രതിരോധ ക്യാൻറ്റീനിൽ ഉദ്യോഗസ്ഥനായിരുന്ന അവിടുത്തെ ജീവനക്കാരനുമായി ജോലി ചെയ്തിരുന്ന ഒരാളിൽ നിന്നും പിന്നെ അതിനെ തുടർന്ന് പല ബന്ധങ്ങളും വളർത്തിയെടുത്ത് പലരുമായും കോണ്ടാക്ട് ചെയ്ത് ഈ പറയുന്ന ആയുധ നിർമ്മാണ കമ്പനികളടക്കം അതിലെ പ്രതിനിധികളെ വരെ സ്വാധീനിച്ച് അവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് ഒരു സ്റ്റിങ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നു. ആ സ്റ്റിങ് ഓപ്പറേഷന് അദ്ദേഹം പേരിട്ട് വെസ്റ്റ് എൻഡ് എന്നാണ്. അതിൻ്റെ ഹെഡായിരുന്നു അദ്ദേഹം. അങ്ങനെ 105ഓളം ടേപ്പുകളാണ് ഈ വെസ്റ്റ് എൻഡ് ഓപ്പറേഷനിലൂടെ തെഹൽക്കയുടെ അന്നത്തെ മാനേജിങ് എഡിറ്ററായ മാത്യു സാമുവൽ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇതിനകത്ത് കുടുങ്ങിയ ആൾക്കാർ George Fernandes, Bangaru Laxman, Jaya Jaitley, RK Jain, RK Sharma, major general PSK Chaudhary, general RK Murge, general Satnam Singh തുടങ്ങിയവരൊക്കെയായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് കുറ്റാരോപിതരായി. പല രാഷ്ട്രീയ പ്രവർത്തകർ, മന്ത്രിമാർ, സൈനിക ഉദ്യോഗസ്ഥർ ഇങ്ങനെയൊക്കെ കുറ്റാരോപിതരായി പലരും ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചു. അങ്ങനെയുള്ള ഒരു വലിയ സ്റ്റിങ് ഓപ്പറേഷൻ, അതായത് ഒരു എക്സ്ക്ലൂസീവായി കൊണ്ടുവരുന്ന അന്വേഷണാത്മകമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും രാഷ്ട്ര താല്പര്യത്തിന് വിരുദ്ധമായിട്ടും അഴിമതിയുടെ ഭാഗമായും ചില നേതാക്കളും മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ പ്രവർത്തിച്ചു എന്നുള്ള വിവരം പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്ത ഒരു മിടുക്കനായ മാധ്യമപ്രവർത്തകനാണ് ഈ പറയുന്ന മാത്യു സാമുവൽ. അന്നത്തെ BJP സർക്കാരിനെതിരെയാണ് ഇദ്ദേഹം പ്രവർത്തിച്ചത്. അന്നത്തെ BJP സർക്കാർ ഇന്നത്തെ BJP സർക്കാരിനെ പോലെയല്ല, നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അന്ന് ആദ്യമായിട്ടാണ് BJP സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് ജനസംഘമൊക്കെ ആയിരുന്നെങ്കിലും ജനസംഘം അങ്ങനെ അധികാരത്തിലൊന്നും വലിയ തോതിലൊന്നും വന്നിട്ടില്ല, മെയിൻ പ്ലെയർ അല്ലായിരുന്നു. പിന്നെ വാജ്പേയിയുടെ നേതൃത്വത്തിലാണ് വന്നത്. ആ വന്നപ്പോൾ ഉണ്ടായ ചില പരിചയക്കുറവുകളും പ്രശ്നങ്ങളും ഒക്കെ ആ സർക്കാരിനുണ്ടായിരുന്നു. ക്ലിയർ ആയിട്ട് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സർക്കാരല്ലായിരുന്നു. എങ്കിലും പല കാര്യങ്ങളിലും ഇന്ത്യയിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾക്കും തുടക്കം കുറിച്ചത് ആ സർക്കാരായിരുന്നു. പിന്നീട് അതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് തന്നെയാണ് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ ഒരു അത് ആ ഒരു സർക്കാരിൻ്റെ കാലഘട്ടം മുതലാണ് പലപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഇന്ത്യ ഗവൺമെൻറ്റിന് വന്നത്. അതിന് മുമ്പൊക്കെ ചഞ്ചലമായിരുന്ന കുറേ കാലഘട്ടമൊക്കെ ഇന്ത്യക്കുണ്ടായിരുന്നു LPGക്ക് ശേഷം, അതായത് ഈ പറയുന്ന 1991-ന് ശേഷമൊക്കെ. പിന്നീട് ഈ 2001-ന് ശേഷം 2004 എത്തുമ്പോഴാണ് പുതിയ സർക്കാർ വരുന്നത്. പിന്നെ തുടർച്ചയായി സ്റ്റേബിളായിട്ടുള്ള ഗവൺമെൻറ്റുകൾ വന്നു. മോദി സർക്കാർ വന്നു. മോദി സർക്കാരിൻ്റെ ആ BJP സർക്കാരാണ് ശരിക്കും ശരിയായ തരത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സർക്കാർ എന്ന് പറയാം. അവിടെ തൊട്ട് BJPയുടെ കളി മൊത്തം മാറി. BJPയുടെ നീക്കങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ഭരണ സംവിധാനങ്ങൾ, അത് ഒരു അഴിമതിക്ക് പോലും ഒരു സ്പേസ് കൊടുക്കാതെ വന്നു. അങ്ങനത്തെ ഒരു മിടുക്കരായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരും മിടുക്കരായ ഭരണകർത്താക്കളും ഒക്കെ നമുക്കുള്ളതിൻ്റെ ഫലമായിട്ട് നമ്മളിന്ന് വലിയൊരു രാജ്യമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മാത്യു സാമുവലും അതിനൊപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനം തുടർന്നു. ശേഷം ഈ നാരദ എന്ന് പറയുന്ന news തുടങ്ങുന്നു. നാരദ news നമുക്കറിയാം, ശ്രദ്ധേയമായിട്ടുള്ള ഒരു ന്യൂസാണ് നാരദ news. ആ നാരദ ന്യൂസിൻ്റെ സ്ഥാപകനായി അതിൽ പ്രധാനപ്പെട്ട ഒരാളായി പ്രവർത്തിച്ചും വരികയായിരുന്നു. അതിനോടൊപ്പമാണ് മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്നൊരു യൂട്യൂബ് ചാനലും തുടങ്ങിയത്. ആ യൂട്യൂബ് ചാനലിലാണ് ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത വന്നത്. അദ്ദേഹം ഒരു രാജ്യദ്രോഹിയോ ഇല്ലെങ്കിൽ ഒരു കുറ്റക്കാരനോ ആണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. കാരണം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാർത്തകളെല്ലാം തന്നെ ദേശീയതയിൽ ചേർന്ന് നിൽക്കുന്നതും അതിനനുകൂലമായിട്ടുള്ളതും BJP സർക്കാരിനെയൊക്കെ പലപ്പോഴും പിന്തുണയ്ക്കുന്നതും മോദിയെ പ്രകീർത്തിക്കുന്നതുമൊക്കെ ആയിട്ടുള്ളവയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഇന്ത്യ വിരുദ്ധനോ അങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ തെറ്റായ വാർത്ത അബദ്ധത്തിലായാലും അദ്ദേഹം നൽകി എന്ന് പറയുന്ന വലിയൊരു പിഴവാണ്.
തെറ്റുപറ്റിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു തെറ്റുപറ്റി, ആ തെറ്റിൻ്റെ ഭാഗമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയെടുക്കുക, സർക്കാരിന് വേണമെങ്കിൽ നിയമ നടപടിയെടുക്കാം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, അറസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കാം, അവിടുന്ന് ജാമ്യം ലഭിക്കാം. ചിലപ്പോൾ അങ്ങനെ മനഃപൂർവ്വമല്ലാത്ത തെറ്റായതുകൊണ്ടൊക്കെ പെട്ടെന്ന് ജാമ്യം ചെയ്യും. പക്ഷേ ഇതിനെപ്പറ്റി പലയിടത്തും വാർത്ത വന്നിട്ടുണ്ട്, പല മാധ്യമങ്ങളും വാർത്ത വന്നു. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായി വീഡിയോ ചെയ്തു എന്നാരോപിച്ച് നാരദ മുൻ എഡിറ്റർ മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ സർക്കാർ വിലക്ക് ഏർപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത വന്നിട്ടുള്ളത്. എന്തായാലും അതിനു മുമ്പും അദ്ദേഹത്തിനെതിരെ ഒരു കേസുണ്ടായിരുന്നു. അതായത് ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്നോ മറ്റോ വിളിച്ചതായിട്ട് പറഞ്ഞിട്ട് മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെതിരെ കേസ് വന്നത്. എന്തായാലും PC ജോർജിനും അതിന് മുമ്പാണ്, അതേ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിനെതിരെ കേസ് വന്നത്. അങ്ങനെയൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും മിടുക്കനായ ഒരു മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനുണ്ടായ ഒരു എനിക്ക് തോന്നുന്ന ഒരു പിഴവാണ് ഈ പറയുന്ന വാർത്ത നൽകിയപ്പോൾ സംഭവിച്ചത്. അത് ആദ്യം എൻ്റെ വാർത്ത വരണമെന്നുള്ള ഒരു ധൃതിയിൽ അദ്ദേഹം വാർത്ത ചെയ്യുകയും ആ കിട്ടിയ ഇൻഫർമേഷൻ, അദ്ദേഹം ഡൽഹിയിലൊക്കെ പ്രവർത്തിച്ച ആളാണ്, ചിലപ്പോൾ വിശ്വാസയോഗ്യമായ ഏതെങ്കിലും ഒരു കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു വിവരം കിട്ടിയതായിരിക്കും, ഒരു പക്ഷേ തെറ്റിപ്പോയതുമായിരിക്കാം. ഈ പറയുന്ന വിവരം കൈമാറുന്നതിൽ ഈ പ്രതിരോധ മന്ത്രാലയം പോലുള്ളവയൊക്കെ വലിയ ജാഗ്രത പുലർത്തും. അപ്പോൾ തെറ്റായ ഇൻഫർമേഷൻ ചിലപ്പോൾ മനഃപൂർവ്വം തന്നെ അവർ പാസ് ചെയ്ത് കൊടുത്തായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അത് കിട്ടി, ഇദ്ദേഹം അത് ഉറപ്പിക്കുകയും ചെയ്തിട്ട് വാർത്ത നൽകിയതായിരിക്കും. അങ്ങനെ ഒരു വാർത്ത ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. സോ കേന്ദ്ര സർക്കാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്. പാകിസ്ഥാന് പോലും അത്തരത്തിലുള്ള തെളിവുകളോ ഒന്നും നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ പെട്ടെന്ന് അറിയും. കാരണം ഇന്ത്യയുടെ ഒരു പ്രത്യേകത അതാണ്, ഇന്ത്യ സർക്കാർ അങ്ങനെ ഒന്നും മറച്ചു വയ്ക്കാറില്ല, പാകിസ്ഥാനെ പോലെയല്ല. പാകിസ്ഥാൻ ഈ ആക്രമണങ്ങൾ പലതും അവിടെ മറച്ചു വയ്ക്കുന്നുണ്ട്, പലതും വെളിയിൽ വിടുന്നില്ല, പല കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടായാലും അത് പറയുക എന്നുള്ളത് മാത്യു സാമുവലിന്. അപ്പോൾ അങ്ങനെ എവിടുന്നെങ്കിലും കിട്ടിയ ഒരു തെറ്റായ വിവരം അത് പെട്ടെന്ന് വാർത്തയാക്കാൻ വേണ്ടി ഒരു ധൃതി കാണിച്ചതായിരിക്കാം ഇത്തരം ഒരു അബദ്ധം പറ്റിയത്. എന്തായാലും മികച്ച മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. ഈ പറയുന്ന തെറ്റുകൾ പലയിടത്തും സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിപ്പോൾ മാത്യു സാമുവലിൻ്റെ കാര്യത്തിനകത്ത് അബദ്ധമാണ് പറ്റിയതെങ്കിൽ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കൂടി എത്തിയിരുന്നു. അതായത് ഒരു തെലങ്കാനയിൽ ഈ പറയുന്ന രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി സംസാരിച്ച ആൾക്കാർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അത് കഴിഞ്ഞ ദിവസമാണ്, ഇന്നാണ് ആ വാർത്ത വന്നതെന്നാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നവർ. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചു എന്നുള്ളതാണ് കേസ്. നാഗ്പൂരിൽ മഹാരാഷ്ട്ര പോലീസാണ് അറസ്റ്റ് ചെയ്ത് യുവാവിനെ 13 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അതായത് റിജാസ് എം ഷീബ സൈദീഖ് എന്ന് പറയുന്ന യുവാവിനെയാണ്. മലയാളിയാണ് ഇദ്ദേഹം. കൊച്ചി ഇടപ്പള്ളി സ്വദേശിയാണ് റിജാസ് എം ഷീബ സൈദീഖ്. സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നിവയുടെ അടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ചാണ് നാഗ്പൂരിൽ ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. പിന്നാലെ റിജാസിന്റെ സുഹൃത്ത് നാഗ്പൂർ നിവാസിയായ ഇഷാകുമാരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. CPI Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയെന്ന ആരോപണം FIR-ലുണ്ട്. കേരളത്തിലും റിജാസിനെതിരെ കേസുകളുണ്ട്. അപ്പോൾ തീവ്രവാദ സ്വഭാവമുള്ള വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത് വാർത്തകളിൽ നിന്നും പോലീസ് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ഈ സമയത്ത് വാർത്തകൾ നൽകുമ്പോഴും അഭിപ്രായങ്ങൾ പറയുമ്പോഴും വളരെയധികം ജാഗ്രത പുലർത്തണം. രാജ്യത്തോടൊപ്പം നിൽക്കേണ്ട സാഹചര്യമാണിത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.